PC Keshavan master memorial winners ട്രോഫിക്ക് വേണ്ടിയും കുനിങ്ങാനത്ത് അബൂട്ടി ഹാജി സ്മാരക റണ്ണേഴ്സ് ട്രോഫിക്ക് വേണ്ടി ഡയാലിസിസ് രോഗികൾക്ക് സാന്ത്വനമൊരുക്കുന്നതിനായി ചാൻസലേഴ്സ് ക്ലബ്ബ് വെള്ളമുണ്ടയും റിമാൽ ഗ്രൂപ്പും ഏറെ അഭിമാനപൂർവ്വം അണിയിച്ചൊരുക്കിയ മൂന്നാമത് ആരവം ഓൾ ഇന്ത്യ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് ആവേശങ്ങളുടെ കഥ പറയാൻ കടന്നു വരുന്നുണ്ട്. ഒൻപതാം സുദിനത്തിൽ കാണികളെ അമ്പരപ്പിക്കാൻ കരുത്തരായ മാരാത്ത് ക്രഷർ അഭിലാഷ് കുപ്പൂത്തും എതിരാളികൾ ഫുട്ബോൾ കോഴിക്കോടും തമ്മിൽ. ഫുട്ബോൾ കോഴിക്കോടും മാരാത്ത് ക്രഷർ അഭിലാഷ് കുപ്പൂത്തും തമ്മിൽ ഇന്ന് രാത്രി 8 മണിക്ക് ഒൻപതാം സുദിനത്തിൽ വെള്ളമുണ്ട ഫഹദ് അഫ്സൽ മെമ്മോറിയൽ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ മാറ്റുരസുകയാണ്. കപ്പലും കപ്പിത്താനും കടലും കടലമ്മയും കരയും തിരമാലയും കൽവിന്റെ കോട്ടകൊത്തളങ്ങളിൽ കാത്തുസൂക്ഷിച്ച വലിയങ്ങാടിയിലെ വല്യപ്പമാരുടെ പിന്മുറക്കാർ കണംകാൽ കരുത്തിൽ എതിരാളികളെ കൊന്ന് കൊല വിളിച്ചിട്ടാണെങ്കിലും വിജയ സോപാനം കീഴ്പ്പെടുത്തുമെന്ന യുദ്ധപ്രഖ്യാപനങ്ങളുമായി കടന്നുവരുന്ന ഫുട്ബോൾ കോഴിക്കോടും പരന്നു കിടക്കുന്ന കാടും മാനം മുട്ടി നിൽക്കുന്ന മലകളും നിറഞ്ഞ മണ്ണിൽ നിന്നും അട്ടപ്പാടിയുടെ അടിത്തട്ടിൽ നിന്നും ആട്ടം പഠിച്ച് ആദിവാസി കോളനിയുടെ കോലായിൽ നിന്നും നൃത്തച്ചുവടുകൾ പരിശീലിച്ച് ഊരുമൂപ്പന്റെ പച്ചില ചാറും മോന്തി കുത്തിച്ചതച്ച വേരിന്റെ നീരും പുരട്ടി കാടിറങ്ങി മലയിറങ്ങി കാൽപന്ത് കളിയാട്ടത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പാലക്കാടിന്റെ ഇടനെഞ്ചിൽ നിന്നും കടന്നു വരുന്നുണ്ട് സോക്കറിന്റെ പ്രജാപതികൾ. ഈ സീസണിൽ രണ്ട് വിജയ കിരീടത്തിൽ മുത്തം ചാർത്തിയതിന്റെ ആത്മവിശ്വാസം പേറി കടന്നു വരുന്ന മാരാത്ത് ക്രഷർ അഭിലാഷ് കുപ്പൂത്തും തമ്മിൽ. മാരാത്ത് ക്രഷർ അഭിലാഷ് കുപ്പൂത്തും എതിരാളികൾ ഫുട്ബോൾ കോഴിക്കോടും തമ്മിൽ ഒൻപതാം സുദിനത്തിൽ 8 നിലയിൽ കൊട്ടിപ്പൊക്കിയ ഇരുമ്പ് ഗ്യാലറികൾ കഥ പറയുന്നു. വെള്ളമുണ്ട ഫഹദ് അഫ്സൽ മെമ്മോറിയൽ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ കണ്ടുമുട്ടുകയാണ്. സാമൂതിരിയുടെ നാട്ടിൽ നിന്ന് മാനാഞ്ചിറ മൈതാനത്ത് പന്ത് തട്ടി കളിച്ച് മിഠായി തെരുവിൽ നിന്നും വണ്ടി കയറി കാപ്പാടും ബേപ്പൂരും താണ്ടി കല്ലായി പാലത്തിലൂടെ കടന്ന് കോട്ടകൊത്തളങ്ങൾ പിടിച്ചു കുലുക്കാൻ കടന്നു വരുന്ന സോക്കറിന്റെ സുൽത്താൻമാർ കരുത്തരായ ഫുട്ബോൾ കോഴിക്കോട്. വിദേശ താരങ്ങൾ വില്ലിയും എറിക്കും ടിമോ ഖാദറും പടനയിച്ച് കടന്നു വരുന്ന ഫുട്ബോൾ കോഴിക്കോട് മൈതാനത്തിന്റെ ഒരു വശത്ത് അണിനിരന്ന് കഴിഞ്ഞാൽ പിറന്ന മണ്ണിൽ നിന്നും കാൽപന്തിന്റെ പട്ടം പോലെ പറത്തി പിറന്നാൾ ആഘോഷിച്ച് കാരണവന്മാരുടെ കൽബിലെ കാൽപന്ത് കിതാബിൽ നിന്നും കണക്കുകൾ പഠിച്ചെടുത്ത് മൂന്നാം കിരീടം ലക്ഷ്യം വെച്ച് കടന്നു വരുന്ന മാരാത്ത് ക്രഷർ അഭിലാഷ് കുപ്പോത്ത് മൈതാനത്തിന്റെ മറുചേരിയിൽ. ഗോൾവലയ്ക്ക് കാവൽ നിൽക്കാൻ മുത്തപ്പയും പ്രതിരോധത്തിൽ തിരൂർക്കാട്ടുകാരൻ ഹൈദറും ഇടംവലം വീറുകൾ കാക്കാൻ ഷമീലും ആംബ്രോസും പടനയിച്ച് സൈബീരിയൻ പടയാളി പാട്രിക്കും CCM മുന്നേറ്റ നിരയിൽ പടച്ചട്ടയണിഞ്ഞ് കടന്നു വരുന്നുണ്ട് മാരാത്ത് ക്രഷർ അഭിലാഷ് കുപ്പോത്ത്. ആവേശം വിതക്കും പോരാട്ടം ഇന്ന് രാത്രി 8 മണിക്ക് വെള്ളമുണ്ട ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ. മുഴുവൻ കാൽപന്ത് പ്രേമികൾക്കും ഹൃദ്യമായ സ്വാഗതം.